നമസ്കാരം. C P M Kumbalangi south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കനിവ് ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ സമർപ്പണം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ നിർവഹിച്ചു. പഠനത്തിൽ ഉന്നത വിജയം നേടിയ കുമ്പളങ്ങി തൈപ്പറമ്പിൽ വീട്ടിൽ സൂര്യക്കും കുടുംബത്തിനുമാണ് സി പി എം വീട് നിർമ്മിച്ചു നൽകിയത്.
കേരളത്തിലെ ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ അഞ്ചു ലക്ഷത്തിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വീടുകളുടെ താക്കോല് കൈമാറി. നാൽപ്പതിനായിരത്തിലേറെ വരുന്ന വീടുകളുടെ പണി പൂർത്തിയായി കഴിഞ്ഞു. അപ്പൊ നാല് ലക്ഷം വീടുകളുടെ പണി പൂർത്തിയായി കഴിഞ്ഞാണ്. ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ലൈഫ് പദ്ധതിക്കകത്ത് വരുന്ന വീടുകളുടെ വീടുകളുടെ എണ്ണം വീണ്ടും വീണ്ടും വീടില്ലാത്ത വർദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം വീടെല്ലാം ഒരു കുടുംബത്തിന്റെ അകത്ത് അംഗങ്ങൾ മാറുന്ന മുറയ്ക്ക് വീടില്ലാതെ വരുമല്ലോ. പക്ഷെ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന കാര്യം വെച്ചാൽ കേരളത്തിൽ വീടില്ലാത്തവരുണ്ടാവരുത് ഈ ഗവൺമെന്റ് കാലഘട്ടത്തിൽ. അതിനാവശ്യമായ വിധത്തിലുള്ള പ്രവർത്തനം സംഘടിക്കുമ്പോഴാണ് നമ്മൾ ഈ പദ്ധതികൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. എറണാകുളം ജില്ലയ്ക്കകത്ത് അതിന്റെ ഭാഗമായി നമ്മൾ തീരുമാനിച്ച ഈ പദ്ധതിക്ക് വേണ്ടി വീട് വയ്ക്കാൻ വേണ്ടി അതിന്റെ പേരിട്ടു. അതാണ് കനിവ് ഭവന പദ്ധതി. ആ പദ്ധതി പ്രകാരം നമ്മളിപ്പോ ഈ വീടോട് കൂടി എന്റെ ഓർമ്മ നൂറ്റി അറുപത്തി ആറ് വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറി കഴിഞ്ഞു. ഇപ്പൊ സൂര്യമോൾ കൊടുക്കുന്ന ഈ വീടിന്റെ താക്കോലോട് കൂടി നൂറ്റി അറുപത്തി ആറാവും. നമുക്ക് ഈ വീട് സ്വന്തമായിട്ടില്ലാത്ത ആൾക്കാർ, ഇപ്പൊ നമ്മൾ നഗരപ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വീട് എല്ലാവർക്കും സ്വന്തമായിട്ട് ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ല. പണയത്തിലെടുക്കുന്ന ആൾക്കാരുണ്ടാവും, വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടാവും, പലതരത്തിലുണ്ടാവും. പക്ഷെ പണയത്തിനായാലും വാടകയ്ക്കായാലും സ്വന്തമായിട്ടായാലും ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാനും അസുഖം ബാധിച്ചാൽ കിടക്കാനും മറ്റെല്ലാ സൗകര്യങ്ങളും വീടുകളുണ്ട്. ഇതാണ് വീടിന്റെ ആവശ്യം.
അടച്ചുറപ്പുള്ളൊരു വീടാണ് എല്ലാവരുടെയും ഒരു സ്വപ്നം. വീടില്ലാത്തവന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെ പറ്റിയൊക്കെ ഇവിടെ നമ്മുടെ ജില്ലാ സെക്രട്ടറി ഇവിടെ വിശദീകരിച്ചു. അത്തരം വേദനിപ്പിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുള്ള നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിലെ ആദ്യം സി എസ് സൂചിപ്പിച്ചത് പിണറായി പോയി കണ്ട പെരുമ്പാവൂരിലെ കുട്ടിയുടെ, അന്ന് പിണറായി പറഞ്ഞത് അടച്ചുറപ്പുള്ളൊരു വീടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് നമ്മളൊപ്പം ജീവിച്ചിരുന്നാൽ. ഇന്നിവിടെ മിടുക്കിയായ സൂര്യമോളിനെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇവിടെ കമ്മിറ്റി വീട് തയ്യാറാക്കി കൊടുത്തിട്ടുള്ളത്. സി പി എമ്മിന്റെ പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കനിവ് ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നവർക്ക് വീട് കൊടുത്തിട്ടുള്ളത്.
വീട് നിർമ്മാണ committee chairman K K Suresh Babu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K J Maxy M L A, C P M area secretary P A Peter, local സെക്രട്ടറിമാരായ N T Sunil, Jaison T Jose, area committee അംഗം എൻ എസ് സുനീഷ്, ലോക്കൽ കമ്മിറ്റി അംഗം ടി ഡി സജീവൻ എന്നിവർ പ്രസംഗിച്ചു. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബലോ, Life Kochi ന്യൂസ്, കൊച്ചി.